നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പുറപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം ജാതിപരമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് വരുന്നത്. താഴ്ന്ന ജാതിക്കാരെ ഒരു തരത്തിലും ഉയരാനയക്കാത്ത ഒരു സംഭവം കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഏത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും നമ്മളെ നാട്ടിലാണെങ്കിലും നമ്മളെ ഏതൊരു സ്ഥലത്ത് ചെന്നാലും പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗ്ഗക്കാർക്കും ഈ ദളിതരായ ആളുകൾക്കും ഒരു തരത്തിലും മുന്നോട്ട് കയറാനുള്ള ഒരു പഴുതും കൊടുക്കുന്നില്ല എന്നുള്ള എൻ്റെ ഒരു ഉദാഹരണങ്ങളാണ് നമ്മൾ പറയുന്നത്. നമ്മൾ എൻ്റെയൊക്കെ എൻ്റെ അറിവ് വെച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പ്ലെയിനോ അതുപോലെ തീവണ്ടിയോ ഒന്നുമല്ല വേഗത കൂടിയ ഒരു സംഭവം എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മളെ ഏറ്റവും വേഗത കൂടിയ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മളെ വില്ലുവണ്ടിയാണ്. നമ്മളെ പഴയകാല പഞ്ചമിയെ പോലുള്ള പഞ്ചമിയെ പോലുള്ള നമുക്ക് വിദ്യാഭ്യാസം തന്നതും അതുപോലെ തന്നെ അയ്യങ്കാളി എന്നുള്ള സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പം അവരൊക്കെയാണ് നമുക്ക് ഈ ഈ നാട്ടിൽ ജീവിക്കാനും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനും വേണ്ടി ഒരുപാട് പ്രയത്നിച്ച ആൾക്കാരാണ്. അതിൻ്റെ കഷ്ടപ്പാടുകളൊക്കെ നമ്മളിപ്പോൾ ഈ പട്ടികജാതി പട്ടികവർഗപ്പെട്ട ആളുകൾ കഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് ഈ മുതിർന്ന ജാതിക്കാരും മറ്റുള്ള ജാതിക്കാരും ഒക്കെ ഈ ഇപ്പോൾ വലിയ വലിയ കൊമ്പത്തിരിക്കുന്ന ആളുകളൊക്കെ പറയുന്നത്. ഈ പട്ടികജാതിക്കാരുള്ളത് കൊണ്ടാണ്, ഈ ദളിതരായ ആളുകളുള്ളത് കൊണ്ടാണ് ഇവർക്ക് ഇന്ന് ഇവിടെ ഒരു നിലനിൽപ്പുള്ളത്. അത് ആരും മനസ്സിലാക്കുന്നില്ല. എന്തുകൊണ്ട് അതൊന്നും മനസ്സിലാക്കുന്നില്ല? ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഒരു പത്തിരുപത്തഞ്ച് വീടുണ്ടെങ്കിൽ, ദളിതരായ ആളുകളുടെ വീടുകളുണ്ടെങ്കിൽ അതിൽ ഒരാൾ പോലും അതിൻ്റെ ആ ദളിതൻ്റെ വീടിൻ്റെ ഭാഗത്ത് എത്ര കുറഞ്ഞ വിലക്ക് സ്ഥലം കിട്ടിയാലും വെക്കാൻ അവർക്ക് കഴിയില്ല. ഒരു വീട് വെക്കാൻ അവർക്ക് കഴിയില്ല. കാരണം ഈ ദളിതരായ ആളുകളുടെ ഇടയിൽ പോലും അവർക്ക് ഒരു വീട് വെച്ച് താമസിക്കാനുള്ള ഒരു ഇത് കുറവാണ്. കാരണം ഞങ്ങളൊക്കെ പട്ടികജാതിക്കാരാണ്, താഴ്ന്ന ജാതിക്കാരാണ് എന്നുള്ള ചിന്താഗതിയാണ്. അതുകൊണ്ട് ഒരാളും ഇന്ന് ഒരു കോളനി, ഒരു പത്തിരുപത്തഞ്ച് പട്ടികജാതി കോളനിയുള്ള ഭാഗത്ത് ആരെങ്കിലും വന്ന് വീട് വെക്കുമോ? വെക്കില്ല. കാരണം ഈ ജാതി ഉള്ളിലുള്ളിടത്തോളം കാലം ഒരാളും അതിന് നിൽക്കില്ല. പിന്നെ നൂറിൽ ഒന്നോ രണ്ടോ ആളുകളൊക്കെ വരുള്ളൂ. അതവർക്ക് സ്നേഹം മനസ്സിലുള്ളത് കൊണ്ട് ഒരു മനുഷ്യനെ മനുഷ്യനെ തിരിച്ചറിയുന്ന ആളുകളാണ് അതിന് നിൽക്കുകയുള്ളൂ. അല്ലാത്ത ഈ ജാതിയും മതവും തൊലിയും കറുപ്പും വെളുപ്പും എന്നുള്ള സംഭവങ്ങളൊന്നുമില്ല. ഈ കറുത്ത ആളുകളുടെ ഇടയിൽ വന്നിരിക്കാൻ പോലും വെളുത്ത ആളുകൾക്ക് മടിയുള്ള ഒരു കാലഘട്ടമാണ് ഇന്ന് നമ്മളെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണത്. ഇതാണ് ജാതി വെറി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലും പട്ടികജാതി പട്ടികവർഗ്ഗക്കാരെയും ഈ ദളിതരായ ആളുകളെയും ഒരു തരത്തിലും നിങ്ങൾ പൂട്ടാൻ നോക്കണ്ട. അത് പൂടില്ല. അത് തുറന്ന് പറയുകയാണ്.